വയനാട്ടിൽ രോഗികളുമായി ചുരമിറങ്ങുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുകയാണ് മന്ത്രിയാകുമ്പോൾ പ്രഥമ പരിഗണന നൽകുക എന്ന് നിയുക്ത മന്ത്രി ഒ.ആർ. കേളു. ജില്ല അഭിമുഖീകരിക്കുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ശക്തമായ ഇടപെടൽ തുടർന്നുണ്ടാവുമെന്നും നിയുക്ത മന്ത്രി പറഞ്ഞു.
വയനാട് ജില്ലയിലെ മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജ് 2021-ലാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ നമ്മൾ 21 പ്രഖ്യാപിച്ച് 24-ൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് വന്നിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ മെഡിക്കൽ കോളേജ് എന്ന രൂപത്തിലേക്ക് MBBSനുള്ള അഡ്മിഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിന് ചില ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങളാണ് തടസ്സമായി വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ആ പിന്നെ ഭൂമി ഏറ്റെടുത്ത നിയമപ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാത്തു നിൽക്കുന്നില്ല. അതിന് പകരം നമ്മുടെ മാനന്തവാടി ഹോസ്പിറ്റലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജായിട്ട് പ്രവർത്തിക്കുന്നത്. അവിടെ തന്നെ നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ MBBSന് അഡ്മിഷൻ കൊടുത്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
നിയുക്ത മന്ത്രിയുടെ സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട് 4-ന് രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കും.